നമസ്കാരം. ബാലരാമപുരത്ത് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ രണ്ട് വയസ്സുകാരി ദേവേന്ദുവിന്റെ കേസിൽ അമ്മ sreethu അറസ്റ്റിലായതിനു പിന്നാലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. കുട്ടിയുടെ ഡി എൻ എ പരിശോധന ഫലം ശ്രീതുവിന്റെ ഭർത്താവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കേസിൽ ഹരികുമാറിനെയാണ് പ്രധാന പ്രതിയെന്ന് പോലീസ് ആദ്യം കരുതിയിരുന്നത്. എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് അമ്മ ശ്രീതുവിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. സഹോദരന്റെ മൊഴിയിലാണ് ഇപ്പോൾ അറസ്റ്റ്. കുട്ടിയെ കിണറ്റിലെറിഞ്ഞത് അമ്മയുടെ അറിവോടെയാണെന്നാണ് സഹോദരന്റെ മൊഴി. ചോദ്യം ചെയ്യലിനോട് sreethu സഹകരിക്കുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന് കുട്ടി തടസ്സമായതിലെ ദേഷ്യമാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. എന്നാൽ ഈ നിഗമനങ്ങളെ സാധൂകരിക്കുന്നില്ല കുട്ടിയുടെ ഡി എൻ എ പരിശോധനാ ഫലം. ശ്രീതുവിന്റെയും ഭർത്താവിന്റെയും മൂത്ത കുട്ടിയാണ് ദേവേന്ദുവെന്നാണ് കരുതിയിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹരികുമാറിന്റെ ഡി എൻ എയുമായി പോലും കുട്ടിയുടെ ഡി എൻ എ പൊരുത്തപ്പെടുന്നില്ല. ഇതോടെ കുട്ടിയുടെ യഥാർത്ഥ പിതാവ് ആരാണെന്ന ചോദ്യം ഉയരുകയാണ്. മറ്റേതെങ്കിലും ബന്ധത്തിലുള്ള കുട്ടിയാണ് ദേവേന്ദുവെന്നും ഇത് തന്റെ ജീവിതത്തിന് തടസ്സമാകുമെന്ന ചിന്തയാകാം കൊലപാതകത്തിൽ സഹകരിക്കാൻ ശ്രീതുവിനെ പ്രേരിപ്പിച്ചതെന്ന സംശയവും അന്വേഷണ സംഘത്തിനുണ്ട്. ഇതും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ വർഷം ജനുവരി മുപ്പതിനാണ് ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് ദേവേന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കാണാനില്ലെന്ന പരാതിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. സഹോദരൻ ഹരികുമാറാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്നാൽ താൻ കുറ്റക്കാരനല്ലെന്നും കൊലപാതകത്തിന് പിന്നിൽ അമ്മ ശ്രീതുവാണെന്നും ഹരികുമാർ മൊഴി നൽകിയിരുന്നു. ഈ മൊഴികൾ പുറത്തു വന്നതോടെയാണ് കേസിൽ പുതിയ വഴിത്തിരിവുണ്ടായത്. കുട്ടിയുടെ ഡി എൻ എ പരിശോധന ഫലം പുറത്തു വന്നതോടെ കേസ് കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. ശ്രീതുവിനെ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് നിർണായക തെളിവുകൾ കിട്ടിയ സാഹചര്യത്തിൽ കൂടിയാണ്. കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിനെ പൊള്ളാച്ചിയിലെ മേട്ടുപ്പാളയത്തിൽ നിന്നാണ് balaramapuram police പിടികൂടുന്നത്. നേരത്തെ മറ്റൊരു തട്ടിപ്പ് കേസിൽ sreethu അറസ്റ്റിലായിരുന്നു. ഈ കേസിൽ ശ്രീതുവിനെ ജാമ്യത്തിലിറക്കിയത് മറ്റ് കേസുകളിൽ പ്രതികളായിരുന്ന രണ്ടുപേരായിരുന്നു. ഇവരോടൊപ്പമായിരുന്നു sreethu കഴിഞ്ഞിരുന്നതെന്നാണ് വിവരം. കേസിൽ ദേവേന്ദുവിന്റെ അമ്മാവൻ ഹരികുമാറിനെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹരികുമാറിന്റെയും ശ്രീതുവിന്റെയും വാട്സപ്പ് ചാറ്റുകൾ ഫോറൻസിക് പരിശോധന നടത്തിയതിൽ നിന്നും ഇരുവരും തമ്മിൽ അസാധാരണമായ ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. തുടക്കം മുതൽ തന്നെ ഹരികുമാറിന്റെ മൊഴികളിൽ ചില അസ്വാഭാവികതകൾ പോലീസിന് തോന്നിയിരുന്നു. ഇതിനിടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ ശ്രീതുവിനെതിരെ വഞ്ചനാ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലായിരുന്നു sreethu. ഇതിനിടെ ശ്രീതുവിനും സംഭവത്തിൽ പങ്കുണ്ടെന്ന് ഹരികുമാർ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാട്സപ്പ് ചാറ്റുകളുടെ പരിശോധന വേഗത്തിലാക്കിയത്. ഇതിലാണ് നിർണായക തെളിവുകൾ കിട്ടിയത്. അച്ഛനും അമ്മയും സഹോദരനും കൂടാതെ അമ്മാവനും മുത്തശ്ശിയും കഴിയുന്ന വീട്ടിൽ കിടന്നുറങ്ങിയ ദേവേന്ദുവാണ് പുലർച്ചെ കിണറ്റിൽ മരിച്ചു കിടന്നത്. അമ്മാവനാണ് കിണറ്റിലെറിഞ്ഞ് കൊന്നതെന്നായിരുന്നു പോലീസിന്റെ ആദ്യ കണ്ടെത്തൽ. എന്നാൽ എട്ട് മാസം കഴിയുമ്പോൾ ദേവേന്ദുവിന്റെ പെറ്റമ്മ ശ്രീതുവും അറസ്റ്റിലാവുകയാണ്. ദേവേന്ദുവിനെ കൊന്നത് അമ്മാവൻ ഹരികുമാർ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നു. പക്ഷേ കൊല്ലുമെന്ന കാര്യവും കൊന്ന കാര്യവും ശ്രീതുവിന് അറിയാമായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇതോടെയാണ് അറസ്റ്റിലേക്ക് കടന്നത്. ശ്രീതുവിനോട് ഹരികുമാറിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഇത് sreethu എതിർത്തിരുന്നില്ല. ഈ ബന്ധത്തിന് തടസ്സം കുട്ടിയാണെന്ന് ഹരികുമാർ കരുതി. ഇതോടെ കുട്ടിയെ കൊല്ലുമെന്ന് പലതവണ ഹരികുമാർ ശ്രീതുവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഒരു തവണ പോലും ഇതിനെ എതിർക്കാനോ കുട്ടിയെ സുരക്ഷിതയാക്കാനോ ശ്രീതുവും ശ്രമിച്ചില്ല. കുട്ടിയെ കിണറ്റിൽ നിന്ന് കിട്ടിയപ്പോൾ കൊന്നത് ഹരികുമാറാണെന്നും ശ്രീതുവിന് അറിയാമായിരുന്നു. ഇതും പോലീസിനോട് മറച്ചുവെച്ചു. ഇതോടെയാണ് ദേവേന്ദുവിനെ കൊന്നതിൽ ശ്രീതുവിനും പങ്കുണ്ടെന്ന് പോലീസ് ഉറപ്പിക്കുന്നത്. ശ്രീതുവിന്റെ നുണ പരിശോധനയ്ക്കും പോലീസ് ശ്രമിച്ചിരുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ മുങ്ങുകയാണ് ചെയ്തത്. ഇതും ശ്രീതുവിലേക്ക് സംശയങ്ങൾ കൂടാൻ ഇടയാക്കി. ഇന്നലെ രാത്രിയിലാണ് ശ്രീതുവിനെ പോലീസ് പിടികൂടുന്നത്. ഓപ്പറേഷൻ പൊള്ളാച്ചിയുടെ ഭാഗമായി ശ്രീതുവിന്റെ താമസ സ്ഥലം നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. അതീവ രഹസ്യ നീക്കങ്ങളിലൂടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോലീസിനെ വെട്ടിച്ച് കടക്കില്ലെന്ന് ഉറപ്പിക്കാൻ എല്ലാ മുൻകരുതലും എടുക്കുകയും ചെയ്തിരുന്നു.